ഇത്ര രാവിലെ ഒന്ന് രണ്ട് പെഗടിക്കും, നല്ല രീതിയിൽ ഫുഡ് കഴിക്കും. അപ്പൊ പിന്നെ ആൾക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങിയപ്പോഴത്തേക്കിന് ആൾക്കാർ വന്ന് ഉപദേശിച്ചു. എന്നിട്ടൊന്നും ഞാൻ നന്നായില്ല. അവർ പറഞ്ഞു നീ കലാകാരനല്ലേ, നീ നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം.
എന്താ നന്നാവണമെന്ന് ആരെങ്കിലും ഉണ്ടായില്ലേ?
ലാസ്റ്റ് എനിക്ക് സ്വന്തമായിട്ട് തോന്നി നിർത്തിയ. ഞാൻ എല്ലാ പരിപാടിയും ഒറ്റ അടിക്കാൻ നിർത്തി. അല്ലാതെ നിർത്താന്ന് വിചാരിച്ചിട്ട് ഓരോ ഘട്ടം ഘട്ടമല്ല. ഞാൻ അര ലിറ്റർ മേടിച്ചിട്ട് അതിൽ നിന്ന് ഒരു പെഗ് അടിച്ചിട്ട് അതിങ്ങനെ കമത്തി ഒഴിച്ചിട്ട് നീല കമത്തി ഒഴിച്ചിട്ട് ആണ് ഞാൻ ആ കമ്പനി നിർത്തിയത്.
നിങ്ങൾ വരുമാനം നിങ്ങൾ ഉറപ്പിക്കുക, വരുമാനം.
ഏ
ആ സമയം നാടകത്തിനൊക്കെ ഏഹ് വെള്ളം ചേർക്കാതോ മോനെ?
വെള്ളം ചേർക്കാണ്ട് കടിച്ചിട്ടുണ്ടോ? വെള്ളം ചേർക്കാണ്ട് കടിച്ചിട്ടുണ്ടോ?
ദേ ഇത്രയും ജവാൻ ജവാൻ വെള്ളം ചേർക്കാൻ അടിക്കുമായിരുന്നു. എനിക്ക് പേടിയൊന്നുമില്ല.
ഒരു കുപ്പി ഫുള്ളടിക്കണം.
അല്ല, ഇനി നിങ്ങളുടെ അല്ല നിങ്ങൾ ഇനി നിങ്ങളുടെ ഞാൻ ഇനി നിങ്ങളുടെ
അര ലിറ്ററിന് മേലെ ലാസ്റ്റ് അടിക്കാറുള്ളൂ. ഞാൻ കള്ളുടിക്കും, കള്ളുടിക്കാറുണ്ട്.
അതിൽ നിന്ന് അതിൽ നിന്ന്
ലഹരിയിലേക്ക് വരും പോയി.
അതായത്
ഏ അതിൽ നിന്ന് ആ തിരിച്ച്
അല്ല ഞാൻ പറഞ്ഞേ,
ഉരുത്തിരിച്ച് ഉരുത്തിരിച്ച് വന്നതാണ് ശരിക്കും പറഞ്ഞാല് പേര്.
അ- അതായത് എനിക്ക് ശരിക്കും പറഞ്ഞ ഭാവിയിൽ ഒരു എഴുത്തുകാരനാവുക, അതിലുപരി നല്ലൊരു നടനാവുക എന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൊ ഇത് എന്താ നീ ചിരിക്കുന്ന? അവൻ ചിരിക്കുന്നു.
അത് മോശം, അത് മോശം.
ആ അവൻ ചിരിക്കാതെ.
ആ സീരിയസ്
ആഗ്രഹമല്ലേ പറയുന്നത്, ആഗ്രഹം നടക്കട്ടെ.
ആ നടക്കില്ല.
അതല്ല, സിനിമ റിലീസ് ചെയ്യുമ്പോൾ ചിരിയല്ലേ ചെയ്തിട്ടുണ്ട്, പുച്ഛ ചിരി അല്ല, പുച്ഛമല്ല, അവന്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് പറഞ്ഞ ചിരിയാ.
പുച്ഛിച്ച് പുച്ഛിച്ച്
ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ, വിഷ്ണു പറയട്ടെ, വിഷ്ണു പറയട്ടെ.
തമ്പുരാൻ തമ്പുരാൻ
ഇവന്റെ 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 പടങ്ങൾ ഞാൻ കണ്ട് എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താ പറയുക, ഇവന്റെ ഒരു
തമ്മിൽ
അഭിനയം
പ്രത്യേക ക്യാമറ ട്രിക്കാ ബ്രൈറ്റിന്റെ.
ആരുടെ?
അടിയെന്നുള്ളതാ.
അതായത് എവിടെ എവിടെ നിന്നൊക്കെയാണ് ഷോട്ട് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അല്ല, അത് ഷോർട്ട് ആൻഡ് ഡ്രോ എവിടെ നിന്നൊക്കെയാണ് വന്നത് പറയാൻ
ഷോട്ടേ ഇല്ല.
നിങ്ങൾ മറ്റേ ഷോട്ടല്ലേ പറഞ്ഞത്?
പറ്റില്ല.
അത് പറയുന്നത്
പുള്ളി മറ്റേ ഷോട്ടിലേക്ക് പോയി.
ഇയാള് ഇയാള് വളരെ ഇയാള് വളരെ നീറ്റ് ഇമേജ് വെക്കുകയാണ്. ഇയാള് സ്ത്രീ വിഷയത്തിൽ ഒരു കാസലോവയാണ്.
ചേട്ടൻ ഇത്ര നേരം പറഞ്ഞ
അല്ല അല്ല, ഞാൻ ഒരു മിനിറ്റ്, ആ, ഒരു മിനിറ്റ്. ആറാട്ടണ്ണ അണ്ണന്റെ കൂടെ വന്നിട്ട് ഏതെങ്കിലും പെണ്ണിനോട് ഞാൻ പോയാ? അല്ല, എനിക്ക് എനിക്ക്
അല്ല, അതല്ല,
ഏ
ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാം എങ്ങനെയാണ്.
ഇവൻ എവിടെ പോയി?
ഏ
ഞാൻ ആരെ ഇപ്പൊ ഞാൻ ആരെ കൂടെ റീൽ ചെയ്താലും
അതാ വേരില്ലപ്പോ.
ആ വേരിലേക്ക് വാ, വേരിലേക്ക് വാ.
ഞാനിപ്പോ ഞാനിപ്പോ ഒരു പെൺകു പെൺകുട്ടിയോടൊപ്പം റീൽ ചെയ്താ അത് ഇവന്റെ പെണ്ണായി. ഇവ ഇവ എപ്പോഴും വിളിച്ചു പറയുമെന്ന് ഇവന്റെ കൂടെ ഇവന്റെ പെണ്ണാന്ന് പറയുമെന്ന്
നീ പെണ്ണ് കെട്ടിയാലും അതുണ്ടല്ലോ.
അല്ല, അത് വിഷ്ണു കൊച്ചിക്കാരാ, പെണ്ണെടുക്കുന്ന വിഷ്ണു കൊച്ചിക്കാരാ.
ഒരൊറ്റ മിനിറ്റ്. അല്ലല്ല, ആറാട്ടണ്ണ നിർത്തി. ഇത് വിഷ്ണു വിഷ്ണു അല്ല വിഷ്ണു
ഒരു കാര്യം പറഞ്ഞ് മോശമായി അവന്റെ പെണ്ണിനെ മോശം.
അതാണ് കല്യാണം കല്യാണം കഴിക്കുന്ന കാശുണ്ട്.
അല്ല വിഷ്ണു കറക്റ്റ് സത്യം പറയാം. അല്ല അല്ല വിഷ്ണു വിഷ്ണു കറക്റ്റ് സത്യം പറയാം. എടാ, ഞാൻ കുഞ്ഞാളൂടെ റീൽ ചെയ്തപ്പം ആരാടാ വിളിച്ചത്? ആരാ വിളിച്ചത്? അതെ, അത് എന്റെ നായിക. ആ കുഴപ്പമൊന്നുമില്ല, ചെയ്യട്ടെ. ഇതാരാ പറഞ്ഞത്? ഏ ഇവൻ കുഞ്ഞോളോട് അല്ലല്ല മിണ്ടരുത്.
അറിയാൻ പാടില്ല.
ഇവൻ കുഞ്ഞോളോട് റീൽ
പേരുകളൊന്നും പറയണ്ട, പേരുകളൊന്നും പറയണ്ട, പേരുകളൊന്നും
അതോ ഭർത്താവൊക്കെയുള്ള വെറുതെ ഇരിക്കും ദൈവത്തോത്ത്.
കുഴപ്പമില്ല. ആ കുട്ടി എടാ, മിണ്ടാ, ഞാൻ ഞാൻ അല്ലല്ല, റിയയുടെ ആൽബത്തിൽ അഭിനയിക്കാൻ വന്ന ആ കുട്ടിയുടെ കൂടെ എന്റെ ഫ്രണ്ടാണ്.
ഞാൻ ആർക്കും ആരും പ്രേമമൊന്നുമില്ല,
ഇവൻ ഒരു റീൽ ചെയ്യണം പറഞ്ഞു. ഞാൻ പറഞ്ഞ ചെയ്യണം. ഉടനെ ഇവൻ ഇവൻ പറയണ, ഏ അവള് നിന്റെ കൂടെ ചെയ്തില്ല, ഇവനോട് മാത്രമേ ചെയ്തുള്ളൂ. അപ്പൊ ആർക്കാ പ്രശ്നം? ഇവനാണ് പ്രശ്നം.
പ്രശ്നമല്ല.
റിയയുടെ കൂടെ അല്ല, പിന്നെ റിയയുടെ കൂടെ റീൽ ചെയ്ത് ഇവന് പെണ്ണുമ്പിള്ള
ഞാൻ ഞാൻ പറഞ്ഞു
അടുത്ത വീട് വൈറലാ പോട്ടെ.
റിയ
രണ്ടാമത്തെ അടി പെരേരയ്ക്ക് കണ്ടിന്യൂസ് രണ്ടടി.
നായകനെ വിട്ടുകൊടുക്ക്.
അല്ലല്ല അല്ലല്ല,
അതല്ല, ഞാൻ എന്റെ കൂടെ ചെയ്തിട്ടെ എന്റെ കൂടെ ചെയ്തിട്ട് വൈറലായിക്കാണ് ചെയ്തോട്ടെ എന്നാ പറഞ്ഞ.
ഇവിടെ വിളിക്കാം, ഇവിടെ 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 ഇരിക്കും, ഇവിടെ ഇരിക്കാം.
ഹിറ്റാകുമ്പോ ചെയ്തോട്ടെ.
അങ്ങനെ ചെയ്യട്ടെ, നിന്റെ പെണ്ണുങ്ങളാണത്.
നിന്റെ പെണ്ണുപോലെയാണോ?
എല്ലാ ഹീറോയും ആ എല്ലാ ഹീറോയ്ക്കും മാത്രം ഒരു ഹീറോ മോശമാണ്
നിന്റെ കൂടെ ചെയ്തിട്ട് വൈറലാവാനായിട്ട്. അല്ലല്ല, ആ, അതൊന്നും അതൊന്നുമില്ല. വേറെ കേസ് ഞാൻ പറഞ്ഞില്ല. ഈ റിയായിട്ട് ഇവൻ റീൽ ചെയ്തു. ഉടനെ ഇവൻ ദിലീപേട്ടന്റെ പരിപാടിക്ക് ഇത് അറിഞ്ഞപ്പോഴത്തേക്ക് കാശില്ലാതെ കടം മേടിച്ച് യുവർ വിളിച്ച് അവിടെ ചെന്നേക്കുന്നു.
ആണോ? അത് കാണാൻ വേണ്ടിട്ടായിരിക്കും, അഭിനയം കാണാൻ വേണ്ടിട്ടായിരിക്കും അല്ലേ?
അല്ല,
ഞങ്ങൾ ഇവൻ മറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾ
അപ്പൊ റീൽ ചെയ്ത് ഒരുമിച്ച് റീൽ ചെയ്ത് റീയായിട്ട് റീൽ ചെയ്ത്
ആ റിയ നാപ്പത് വയസ്സുള്ള കിളവിയാന്ന് പറയാം. എന്നിട്ട് അവിടെ കൂടെ കറങ്ങാനും പോകും. അതാണ് ഇവന്റെ പരിപാടി.
അതൊക്കെ ഇവിടെ വേറെ വെറുതെ വെറുതെ പേരിട്ട് വിളിച്ചല്ലേ
പക്ഷേ അവര് അലിൻ ജോസ് പെരേര പറയുന്ന ആളാണ്. അലിൻ ജോസ് പെരേര പറയുന്ന ആളാണ് സ്ത്രീകളോട് വളരെ മാന്യമായി ബിഹേവ് ചെയ്യുന്ന ആളാണ്.
ആര്?
എന്റെ
സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറുന്ന വ്യക്തിയാണ്.
അതന്നെ.
ആൾക്ക് കമന്റ് ബോക്സ് കഴിഞ്ഞ വീഡിയോ വൈറലായിട്ടുണ്ടല്ലോ. അല്ല, കഴിഞ്ഞ വീഡിയോ വൈറലായിട്ടുണ്ട്.
ചേട്ടാ, ഞാൻ
ഏതാ?
ഒരു പെൺകൊച്ചി താങ്കളെന്തോ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു പെണ്ണിന് മെസ്സേജ് ഉണ്ടായിരുന്നു.
പിന്നെ
അത് എന്റെ എന്റെ അടുത്ത് അമ്പത് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ
ആ സത്യമായിട്ടും.
അമ്പത് പെണ്ണൊക്കെ ഉണ്ടാവില്ലേ?
ആ പിന്നെ ചുമ്മാ മെസ്സേജ് അയക്കത്തില്ല, ആണുങ്ങൾ മെസ്സേജ് അയക്കത്തില്ല.
ശരിക്കും വരുന്നുണ്ടോ ഇപ്പൊ? ഇപ്പൊ ആ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ആദർശ് പറഞ്ഞ മറ്റേ ടു മില്യൺ ഇല്ലേ,
എടോ എടോ ഇൻസ്റ്റാഗ്രാമിനകത്ത് നൂറോളം പെണ്ണുങ്ങൾ.
ആ
ടു മില്യൺ മീംസ് ഉള്ള പെണ്ണിന്റെ റീല് കാരണം എനിക്കിപ്പോ മൂന്നാല് പേര് മെസ്സേജ് അയച്ചു, റീൽ ചെയ്യണം മോനെ, അഭിനയിക്കണം. ആ ആ
പ്രായം കൂടില്ല, പ്രായം കൂടില്ല, അമ്പത് അറുപത് വയസ്സൊക്കെ,
അല്ലല്ല,
അതാണ്
ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോ പറയും നാല്പത് വയസ്സ് അമ്പത് വയസ്സെന്നൊക്കെ പറയും ആയിരിക്കും.
അമ്പത് അറുപത്.
പക്ഷെ അത്രയും വയസ്സൊന്നും ഇല്ല, എന്നാലും മുപ്പത് വയസ്സിന് മുകളിലുണ്ട് പെൺകുട്ടികൾക്ക്.
അല്ല, ലാലേട്ടൻ പോലെ അറിയില്ല, അതേപോലെയാണ്.
പറഞ്ഞ് പറ്റിക്കുക. അല്ല, മുപ്പത് വയസ്സല്ല.
ഏ ആദ്യം അതെന്താ ലാലേട്ടൻ മോനെ മോനെ വിളിക്കാറുണ്ട്, അങ്ങനെ പുള്ളി വിളിച്ചതാ.
അല്ല മോനെ, അങ്ങനല്ല അത്. ഞാൻ പറഞ്ഞുതരാം സംഭവം എന്താ?
അത് ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ
മുപ്പത് വയസ്സെന്ന് പറയുന്നത്
അടുത്തേക്ക്
ഞാൻ ചോദിക്കട്ടെ
ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ ഇവിടെ ഇരിക്കാം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞാൻ വൈറലായിരുന്നു.
ഏ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്
ഇരുപത്തി മൂന്ന്
ഇരുപത്തിരണ്ട് അല്ല,
വൈറലാണോ? അല്ല അല്ല അല്ലല്ല ഇരുപത്തി മൂന്നിലാ.
മിണ്ടാ.
അപ്പോ അർച്ചന കവി എന്ന് പറഞ്ഞ നായികക്ക് എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?
എനിക്കറിയത്തില്ല.
എത്ര വയസ്സുണ്ട് നിങ്ങൾക്കറിയാം അർച്ചന കവിക്ക്?
ഞങ്ങൾക്ക് പ്രായം
മുപ്പത് മുപ്പത് കണക്ക് വയസ്സുള്ളു. ആ ഒരു വ്യക്തിയോട് ഇവരും ചോദിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നായികയല്ല, ആ സീനില് സീനില് ഡെലിവറി ബോയ് ആയിട്ട് നിന്നപ്പോ ഒരുമിച്ച്
നിന്റെ നായികയായിരുന്നോ? ഇത് എന്തുവാണ് ഇത്? നീ നീ പൊട്ടനാ.
അല്ല നീ
നീ ഇവരെപ്പോഴും ചോദിക്കേ, നായികയല്ല ഞാൻ പറഞ്ഞത്, നായികയായിട്ട് വരാനായിട്ടുള്ള ബഡ്ജറ്റ് ഉണ്ടായ പ്രൊഡ്യൂസർ വന്നാൽ വരും, അല്ലാണ്ട് വരില്ല.
നിന്റെ നായികയായിട്ട് വന്ന് അതെ ഞാൻ പറയാം. അല്ല, നാപ്പത്തഞ്ച് അമ്പ- ഇത് നാളെ ഒരു പെൺകൊച്ചി വരുന്നുണ്ട്. ആട്ടെ വിളിച്ചിട്ട് നാളെ ഒരു കുട്ടി വരുന്നുണ്ട് കേട്ടോ, നമുക്ക് റീലൊക്കെ ചെയ്യണ്ടേ. ഓക്കെ, വരുമ്പോഴത്തേക്ക് നാപ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാർ. എന്നിട്ട് ഇവരോട് പറയും മുപ്പത് വയസ്സുള്ള ദൈവം വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനത്തെ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ മാന്യമായിട്ട് റീൽ ചെയ്ത് നല്ലൊരു കണ്ടന്റ് കൊടുത്തായിരുന്നു. അത് അത് റീച്ച് ആയില്ല, പക്ഷെ എന്നാലും നമ്മൾ റീൽ ചെയ്തു.
റീല് ഞാൻ കണ്ടില്ലല്ലോ, റീല് കണ്ടില്ലല്ലോ.
ഏഹ് റീല് റീല് റീച്ച് ആയില്ല, എന്നാലും നമ്മൾ ചെയ്തു.
അതല്ലേ പറഞ്ഞ റീച്ച് ആയില്ലെന്ന്.
തമ്പുരാൻ തമ്പുരാൻ.
അത് കൊള്ളാം.
അല്ല, എന്തോ നീ പറഞ്ഞ ഞാൻ കേട്ടില്ല. ഞാൻ പറഞ്ഞ
അതല്ലേ റീച്ച് ആയില്ലെന്ന് പറഞ്ഞത്, നീ കണ്ടില്ലെന്ന് പറഞ്ഞ.
നമ്മള് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടന്റ് ചെയ്യുമ്പോ റീച്ച് ആകും.
ഒന്ന് റീച്ചില്ല, വീണ്ടും മാറ്റി നിൽക്കുകയാണ് വിട്ടാലോ.
ഏ ഇതല്ല, പെരേര വീഡിയോ അഞ്ഞൂറ് കെ പോയത്.
ആ
എല്ലാരും എന്നെ വിളിച്ചു ചോദിക്കേ.
അല്ല, ഇവിടെ ഇവിടെ
അഞ്ചു ലക്ഷം
കണ്ടിന്യൂസ് ആയിട്ട് എന്തുകൊണ്ട് റീൽ ചെയ്യാനുള്ള എന്താണ് താങ്കളുടെ ഇത് ബുദ്ധിമുട്ടെന്താണ്?
ബുദ്ധിമുട്ട്
കണ്ടിന്യൂസ് ആയിട്ട് റീൽ ചെയ്യാൻ പറ്റാത്ത പ്രശ്നം എന്താണ്?
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നമ്മള് പെമ്പിള്ളേരോട് മാത്രം റീൽ ചെയ്യുള്ളൂ വർഷം.
അതെന്താ
ഏ അതൊക്കെ ആൾക്കാരെ ഇപ്പൊ ആണുങ്ങളോട് ആണുങ്ങളോട് നടക്കുന്നുണ്ടേ ഞാൻ ഗേ ആണെന്ന് പറഞ്ഞു പെണ്ണോടൊക്കെ പറയാനുള്ളത്.
അത് അത്
ആ, നിക്ക് നിക്ക്, ഒറ്റ ചോദ്യം. അല്ല, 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 ആരും മിണ്ടരുത്, ആരും മിണ്ടരുത്. ഇവ ഇവൻ പറഞ്ഞ എന്തോ ഗേ എന്ന ആൾക്കാർ പറഞ്ഞു. അതുകൊണ്ട് അല്ല, മിണ്ട, മിണ്ടല്ലേ.
ഗേ ആയെന്തോ അപ്പം ഗേ ആയെന്തോ അപ്പോ
ഗേ അല്ല, അല്ല, മിണ്ടായിരുന്നു. ഗേ അല്ല, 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 അല്ല. ഇവൻ ഇവൻ ഗേ ആണെന്ന് ആൾക്കാർ പറഞ്ഞു, അതുകൊണ്ടാ പെണ്ണുങ്ങളോട് റീൽ ചെയ്യുന്നത്. നീ ആണല്ലെന്ന് പറഞ്ഞ നീ എങ്ങനെ തെളിയിക്കും?
ആവിടാ ഞാൻ വിടാ.
അതൊക്കെ ഒരു ദൈവത്തോ താക്ക് ടോപ്പിക്കാ.
ഗേ ആവുന്ന മോശ കാര്യമാണ്. ഞാൻ ചോദിക്കുന്നതാണ്, ഗേകളെ അപമാനിക്കാണ് വേണ്ടത്.
അത് ശരിയാവില്ല.
അതെ, അത് ഇന്നത്തെ ഇന്നത്തെ കേരളത്തിന്റെ പ്രശ്നമാണ്.
അണ്ണനെ റീൽ ചെയ്യാൻ
കേരളത്തിലെ ആമ്പിള്ളേരും പെമ്പിള്ളേരുടെ തെറ്റിദ്ധാരണ. കാരണം ഇപ്പൊ ഇത്രയും പേര് നമുക്ക് ഗ്യാങ് ഉണ്ട്, വിഷ്ണു ഉണ്ട്, സന്തോഷ് വർക്കിയുണ്ട്, ബ്രൈറ്റ് ഉണ്ട്, ഞാനുണ്ട്. പക്ഷെ ഇത്രയും ഗ്യാങ്ങിൽ നിൽക്കുമ്പോ ആൾക്കാർ ഗേ ആണ് ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. നമ്മള് അല്ല, നമ്മൾ തമ്മിൽ അങ്ങനത്തെ ഫിസിക്കൽ ആയിട്ടുള്ള റിലേഷൻ ഉണ്ടാ?
അല്ല, അത് ഗേ ആണെങ്കിൽ കുഴപ്പം. അത് പറയൂ. ഗേ എന്ന് പറഞ്ഞ മോശ കാര്യമാണോ?
വേറെ വേറെ കാര്യം പറയാം,
ഗേ എന്ന് പറഞ്ഞ മോശ കാര്യമാണോ?
ഫിസിക്കൽ റിലേഷൻ ഉണ്ടാ?
വേറെ കാര്യം ഞങ്ങൾ പറയാം.
നിങ്ങൾ ഗേകളെ അപമാനിക്കുകയാണ്, ഹോമോസെക്ഷുവാലിറ്റി അപമാനിക്കുകയാണ്.
ഏ മിണ്ടല്ലേ മിണ്ടല്ലേ. ആ ഗേനൊരിക്കലും നമ്മ കളിയാക്കരുത്.
കളിയാക്കണില്ല.
ഞങ്ങൾക്കൊരു പെണ്ണിട്ടില്ല, ഞാൻ അണ്ണനോട് കളിയാക്കാൻ.
ഓ
അയ്യേ, വൃത്തിയാണ് വൃത്തിയാണ്.
ഞാൻ
ഇത് സീരിയസ് ആയിട്ടൊക്കെ പറഞ്ഞതാ.
അടുത്തിറങ്ങുന്നുണ്ട്, ഞങ്ങൾ ലിപ്ലോക്ക് ഇറങ്ങുന്നുണ്ട്.
അല്ല, ഗേ ആയല്ലോ, പിന്നെ ഗേ എന്ന് പറഞ്ഞാൽ മോശമല്ല.
എനിക്ക് ഇഷ്ടമാണ്
അങ്ങനെ ഇഷ്ടമാണ്.
ഞങ്ങൾ ഗേ ഒന്നുമില്ല.
അണ്ണനോട് തന്നെ ഞങ്ങൾ
അണ്ണനെ അണ്ണനെ ഇപ്പോ ഇതുപോലെ റീൽസ്
എന്താണ് എന്താ?
അലിൻ ജോസ് പെരേരനെ പോലെ അണ്ണന് റീൽസ് ചെയ്യാൻ റീൽസിനൊപ്പം
അത് ഞാൻ ഇന്നലെ ഒരു അഡ്വർടൈസ്മെന്റ് ഇട്ടു, പെൺകുട്ടികളിലൊപ്പം റീൽസ് ചെയ്യാൻ താല്പര്യം.
അത്
പക്ഷെ വിളിക്കുന്ന മുഴുവൻ ആളുകൾ ഞാൻ എന്ത് ചെയ്യാ?
പക്ഷെ അണ്ണ അണ്ണനെ വിഷമിക്കേണ്ട, കൈ കൊടുത്ത് സെറ്റാക്കി തരും ഞാൻ ഉറപ്പായിട്ടും.
എന്തിന് അണ്ണനെ ഞാൻ കല്യാണം കഴിക്കാൻ പോവാ ദിവസം.
റീൽസ് ചെയ്യാൻ റീൽസ് ചെയ്യാൻ റീൽസ് ചെയ്യാനായിട്ട്
അല്ലല്ല, ഇവനെ വിളിക്കാൻ ആളെ കിട്ടുന്നില്ല.
ഒന്ന് കൂടെ
കരയുക,
കരയണ്ട, കിട്ടണ്ട് ദൈവത്തോർത്ത്.
അല്ല, അങ്ങനെ കിട്ടുമല്ലോ, അതാണ് പറഞ്ഞത്.
അല്ല, പെരേര പെരേര ഭയങ്കര പത്രം കേട്ടോ. അവന്റെ കൂടെ അല്ലല്ല, മിണ്ടാ.
കാരണം ഇപ്പൊ ഞാൻ കാര്യം കൂടി പറയാം, അത് പറഞ്ഞു. ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും ഈ ഫെയിം ആഗ്രഹിക്കുന്നുണ്ടോ ആഗ്രഹിക്കാത്തവരും ഉണ്ട്. പക്ഷെ ക്യാഷ് മാത്രം ചോദിക്കും. ആയിരം മുതൽ പതിനായിരം രൂപ വരെ കൊടുത്തു കഴിഞ്ഞാൽ ചില ആൾക്കാർ റീൽ ചെയ്യാൻ വരുന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ചില ആൾക്കാർ കുറച്ച് പൈസ ചോദിക്കും. ചില പാർക്കണ്ണ പോലത്തെ ആൾക്കാർ പറയുമ്പോ ആറായിരം എണ്ണായിരം ഒക്കെ പറയും സ്റ്റാർട്ടിങ് റീൽ ചെയ്യാനായിട്ട്.
അല്ലല്ല, ഞാനൊരു കേസ് പറയട്ടെ. അതെന്താന്നറിയോ?
അതൊന്ന് റേറ്റ് കൂടുതലാണ്.
ഇപ്പൊ ഒരു നാളെ ഒരു ആസിഫ് അലിക്കൊപ്പം അല്ലെങ്കിൽ ടൊവിനോക്കൊപ്പം ഒരു റീൽ ഓടിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഒരു ആൾക്കാർ. അതാണ് വ്യത്യാസം.
അത് അവർക്ക് അതിന്റെ സ്റ്റാൻഡേർഡ് ഉണ്ട്, നിനക്കതില്ല. അവരെ വെച്ച് നിന്നെ വെച്ച് കമ്പയർ ചെയ്യല്ലേ?
നമ്മുടെ അറിയാ, കാരണം അവർക്ക് ഉള്ള സോഷ്യൽ മീഡിയ റീച്ചിനേക്കാളും നമ്മൾക്കുണ്ട് റീച്ച്.
അങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല. ഈ റീച്ച് വെച്ച് നീ എന്താ ഉണ്ടാക്കി? ഈ റീച്ച് വെച്ചിട്ട് എന്താ കനകക്കോട്ട വല്ല ഉണ്ടാക്കിയോ?
ഏഹ് അല്ലടാ, ഫെയിം പോപ്പുലർ ആയില്ലേ കുറെ.
പോപ്പുലറായി.
ആ പോപ്പുലർ ആയിട്ട് എന്ത് പറയണോ?
ഇടി കിട്ടുന്നത് അടക്കം.
നോക്കുന്ന തെരുവിളിയല്ലേ കിട്ടുന്നത്. ഇപ്പൊ നിങ്ങൾ റോട്ടിലൂടെ വന്നാൽ തെരുവ് വിളിക്കും റോട്ടില്.
അല്ലല്ല, ആ വോയിസ് ഒന്ന് കേൾപ്പിച്ചേണ്ട.
ആ, അല്ലേ?
ആരാട്ട എന്റെ പൈസ ഒന്നും ഇല്ല കഞ്ഞി മേടിക്കാൻ. ഇന്നലെ ഇന്നലെ ആ-
അല്ല, അന്നിപ്പോ തെരുവിളി കുറഞ്ഞല്ലേ പറഞ്ഞത് അല്ലേ? ആളുകള്
അതല്ല, റീച്ച് കുറഞ്ഞോട്ടാ,
അല്ല
അതായത് ജയിലിൽ
റീച്ച് കുറഞ്ഞോട്ട് പറഞ്ഞു.
ചേട്ടാ, ഞാൻ
എന്നെ ഒരിക്കലും കയറിയില്ലേ?
അല്ലല്ല, റീച്ച്
ഈ ജയിലിൽ പോയ ശേഷം ഈ നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റുന്നില്ല, പല കാര്യം പറയാൻ പറ്റുന്നില്ല.
ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യും.
ഇപ്പൊ എല്ലാവർക്കും പഴയ ആറാട്ടന് വേണമെന്ന് പറയണം.
അല്ലല്ല, ഞാൻ കേസ് പറയാം.
അതേ
അങ്ങനെ പറയേണ്ട കാര്യമില്ല എല്ലാവർക്കും.
പഴയ ആറാട്ടന് ഏഴ് മണി കഴിഞ്ഞിട്ട് വർത്തമാനങ്ങൾ
അല്ല, എല്ലാവർക്കും അങ്ങനെ തുറന്നു പറയേണ്ട കാര്യമില്ല.
അല്ല, അപ്പൊ ഏഴ് മണിക്ക് ശേഷം ഞാൻ നിർത്തുമല്ലോ.
അത് നിർത്തി, അല്ലെങ്കിൽ ഞാൻ ജയിലിൽ കൊണ്ടുവരും.
ഞാൻ അണ്ണാ ഞാൻ ചോദിച്ചത് അല്ലല്ല അണ്ണ, അല്ല
അല്ല, നമുക്ക് ഷോ തുടങ്ങാൻ പോലെ അപ്പൊ പിന്നെ എന്തായാലും
പിന്നെ വേറെ കാര്യം ഞാൻ പറയാം. ഈ ബർത്ത്ഡേ വിഷു കല്യാണ വിഷു ചെയ്യാറുണ്ട് ഞാൻ പലപ്പോഴും. ഈ അണ്ണൻ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട് ബർത്ത്ഡേ വിഷു കല്യാണ വിഷുല്, അത് ഞാൻ പറയാറില്ല. കാരണം ഹോട്ടാണ് സെക്സിയാണ് എന്ന് പറഞ്ഞ വാക്കുകളുണ്ട്, അത് ഞാൻ പറയാറില്ല, എനിക്കത് താല്പര്യമില്ല.
അങ്ങനെ ഹോട്ടൽ വെച്ച് മോശ കാര്യമാണോ?
അപ്പൊ അത്
താല്പര്യമില്ലാത്തല്ല, അത് അണ്ണന്റെ ബ്രാൻഡ് സാധനം. നിന്റേത് അടിപൊളിയല്ലേ ഗംഭീരമല്ലേ, അതാണ് നിന്റെ അണ്ണന്റെ രക്ഷയല്ലേ, ഇതാണ് അണ്ണന്റെ. മനസ്സിലായോ? അപ്പൊ വ്യത്യാസമുണ്ട്, രണ്ട് രണ്ട് വ്യത്യാസമാണ്.
അത് എത്ര വീട് പറയാറുണ്ട്, അങ്ങനെ പറയുന്ന പറയണ്ട. പണ്ട് പണ്ട് എനിക്ക് അയക്കും പറയും, ആ എന്നോട് പ്രത്യേകിച്ച് പറയും ഹോട്ടൽ സെക്ഷൻ പറയണോ, പിന്നെ ഞാൻ ചെയ്യണം.
അങ്ങനെ പറയുന്നുള്ള വ്യത്യാസം പറയാ. അങ്ങനെ ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
ആ പൈസ മേടിച്ച് കാര്യങ്ങളല്ലേ?
അണ്ണാ കാര്യം പട്ടെ. ഈ ഹോട്ടെന്ന്
അല്ല, ഇപ്പൊ പൈസ മേടിച്ച് ചെയ്യാതിരിക്കും, അങ്ങനെ വേണ്ടത്.
അല്ല, ഞാൻ പറയാറേ ഉള്ളൂ, ഇപ്പൊ പ്രവർത്തിക്കാറേ ഉള്ളൂ, ഞാൻ പറയാറേ ഉള്ളൂ.
എന്താ എന്താ
ഈ
അത് ഇങ്ങനത്തെ ആയാലും പറയും, ഇവനെല്ലാം പ്രവർത്തിക്കും.
എന്താ പറയാ?
ഒരാളുടെ പേര് കൊണ്ട് ഇപ്പൊ വെറുതെ സെക്സി ആണെന്ന് പറഞ്ഞ കുഴപ്പമില്ല.
വെറുതെ സെക്സിയാണ്, വെറുതെ ആരും സെക്സി ആവൂ, ആരും വ്യക്തികളെ സെക്സി ആവുള്ളൂ.
ആ ഒരു അതല്ല ഞാൻ പറഞ്ഞോളൂ. പേ ഉം
സെക്സിയുടെ അർത്ഥം എന്താ നീക്കറിയോ? ഇയാള് വലിയ ഇംഗ്ലീഷ് ആംഗ്ലോ ഇന്ത്യനാന്നൊക്കെ പറയും.
കുറച്ച് എക്സ്പോസ് ആണെന്നൊക്കെ രീതിയിലൊക്കെ ശരീരം.
എടി എന്നോട് ആൾക്കാർ പ്രത്യേകിച്ച് പറയാണ് ഹോട്ടൽ സെക്സിയാണ് പറയണോ, പിന്നെ ഞാൻ പറയണ്ടേ?
കാരണം അങ്ങനെ പറയുമ്പോഴുള്ള വിപത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാണുന്ന പെണ്ണുങ്ങൾ നമ്മളെ ആ രീതിയിൽ കാണും,
അപ്പൊ
അല്ല വേറെ കേസ്,
മനസ്സിലായോ?
തന്റെ അടുത്ത് എങ്ങനെ വരണ?
അല്ല വേറെ കേസ്, അല്ല അല്ല ഞാൻ വേറെ കേസാ.
നമ്മളെ
ഇവൻ ഇങ്ങേരെല്ലാം തുറന്നു പറയും, ഇവൻ ഉള്ളിൽ ഒതുക്കിയിട്ടാണ് ഇവനെല്ലാം പറയുന്നത്.
ഇവനും അങ്ങനെയാണ്, ഇവനും അങ്ങനെയാണ്.
ഞാൻ
ഞാൻ മാത്രം തുറന്നു പറയാറുള്ളൂ, ഞാനും തമ്പുരാനും മാത്രം.
ഞാൻ ഞാൻ അല്ല എന്തോ ഞാൻ തുറന്നു പറയണ്ടേ? ഞാൻ എന്തോ തുറന്നു പറയണ്ടേ? പറ. അല്ല ഞാൻ എന്താ തുറന്നു പറയണ്ടേ?
താൻ സ്ത്രീ വിഷയം പറയാറില്ല.
ഏതാ?
സ്ത്രീ വിഷയം
അല്ലല്ല ഞാൻ എന്താ തുറന്നു പറയണ്ടേ? പറ.
എന്താ? സ്ത്രീ വിഷയത്തിൽ ഒരു കാമാസനല്ലേ, കാമാസനല്ലേ,
സ്ത്രീ വിഷയത്തിനെ കുറിച്ച് എന്താ പറ? അല്ല പറ. അല്ല നിങ്ങൾ പറ, സ്ത്രീ വിഷയത്തെ കുറിച്ച് ഞാൻ എന്താ പറയണ്ടേ? പറ.
അതൊരു എക്സ്പേർട്ട് അല്ലേ, ആ ഒരു കലയാണ്.
ഞാൻ പറ, എന്ത് രസമുണ്ട്?
ആ കല ഏറ്റവും അധികം ആസ്വദിച്ച്
അല്ല ഞാൻ ഞാൻ
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രേമമുള്ള ഇവരാണ്. മുപ്പത്തിയാറെണ്ണം, മുപ്പത്തിയാറ്. എനിക്ക് നാലെണ്ണം ഉള്ളൂ, നാലെണ്ണം വല്ലപ്പോഴും.
അറ്റേ ടൈം അറ്റേ ടൈം ആറ് പെണ്ണുങ്ങളെയാണ് പ്രണയിക്കുന്നത്, ആറ് ആൾക്കാരെ.
ആര്?
താൻ മെസ്സേജ് അയക്കില്ല.
പിന്നെ ആറ് പെണ്ണുങ്ങൾ. ഇവ പറഞ്ഞ ഇരുപത്തിനാല്, ഞാൻ പറഞ്ഞു ഞാൻ കേസ് തരാം.
മുപ്പത്തി ആറ് കേട്ടോ, മുപ്പത്തി ആറെണ്ണം ഉണ്ട്.
അല്ലല്ല അല്ലല്ല
ഇത്രയും കള്ളം അല്ല അല്ല ഒറ്റ കാര്യം, ഇത്രയും കള്ളം പറയുന്ന ആളെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു കള്ളം പറയുന്ന ആളെ കള്ളം കണ്ടിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത് ഇവരെന്ത് ഗ്ലാമറിന്റെ ഇവൻ ഇവനെന്ത് ഗ്ലാമറിന്റെ കേട്ടോ ഇത്രയും മുപ്പത്തി ആറ് പെണ്ണുങ്ങളെ ലൈൻ അടിക്കണമെന്ന് ഓർക്കണം. ലൈൻ അത്
ഞാൻ അല്ലല്ല
അത് മീശ മീശ
കല്യാണം കഴിഞ്ഞവര്, കല്യാണം കഴിക്കാൻ പോണവര്, അങ്ങനെ ഒരുപാട് പേര്, മനസ്സിലായ? ബോയ് ഫ്രണ്ട്സ് ഉള്ളവരെ ലൈൻ അടിക്കണം, അതാ ഞാൻ ഓർക്കണം.
ഞാൻ മറുപടി തരാം. ശാന്തമായിട്ട്, അല്ല ശാന്തമായിട്ട് ഞാൻ മറുപടി തരാം.
ശരിയാണ്.
പുള്ളി അറിയാം, പുള്ളി അറിയാം, പുള്ളി ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം പുള്ളി കോൾ ഗേൾസ് അവിടെ ഒന്നും പോയില്ല.
എനിക്ക് പറയട്ടെ.
പുള്ളി പ്രേമിച്ച് വളച്ചു കൊടുത്ത് ചെറായി ചെറായി ഹോം സ്റ്റേയിൽ കൊണ്ടുപോയിട്ട് എല്ലാം പഠിപ്പിക്കും.
എന്റെ ദൈവമേ, പിന്നെ ഓ ഞാൻ പറഞ്ഞ ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ
തീർച്ചയായിട്ടും അല്ലാതെ അങ്ങനെ ചെയ്യാറുണ്ടോ? അത്
ഡീറ്റെയിൽ രണ്ട്
തെളിയിക്കേണ്ടി വരും. ഇങ്ങനെ ഏത് പെണ്ണാണ് ഇങ്ങനെ ചുമ്മാ പറയും, ഏത് ഭ്രാന്താ. ഞാൻ പറഞ്ഞ ഞാൻ എന്താ പറഞ്ഞത്?
അപ്പൊ താൻ പറഞ്ഞല്ലേ
ഡീറ്റെയിൽസ് ആണെങ്കിൽ അറിയാൻ പറ്റും.
അല്ല ഇയാൾക്ക്
എടാ ഇത് കട്ട് ചെയ്യണേ, ഞാൻ ഇത് കട്ട് ചെയ്യണം, വേറെ ഒന്നുമല്ല. അവിടെ മറ്റേ വർക്കിന് വരുന്ന ആൾക്കാരെ കേസാ പറഞ്ഞത്, അല്ലാതെ ഞാനവിടെ പെണ്ണിനെ കൊണ്ടിരുന്ന ഇയാൾ എന്താ പറഞ്ഞത്?
അത് താൻ പറഞ്ഞാണ്
ഇത് കട്ട് ചെയ്യണം കേട്ടോ, ഇത് എന്തെന്നും എടുത്തല്ലേ. ആ അത് അത് വേറെ കേസാ പറഞ്ഞത്. പിന്നെ എനിക്ക് അവിടെ വരുന്ന പെണ്ണുങ്ങളെ പൂച്ചായിട്ട് ഇങ്ങനെ നടക്കില്ല ഒരാളുണ്ട്.
അത് താൻ പറഞ്ഞ ആൾക്കാരെ കൊണ്ടുപോകാറുണ്ടോ?
ആ ഇത് കട്ട് ചെയ്യണം.
തമാശ.
ഇനി ഞാൻ പറയാം, ഇനി ഇയാൾ പറയാം ഇത് കട്ട് ചെയ്യണം കേട്ടോ, ബിസിനസിനെ ബാധിക്കും.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അത് സംഭവം
പെണ്ണുങ്ങളെ ട്യൂൺ ചെയ്യാൻ പെണ്ണ് പെണ്ണുങ്ങളെ ട്യൂൺ ചെയ്യാൻ ഇയാൾക്ക് ഭയങ്കര കഴിവാണ്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഞാൻ
എനിക്ക് ഫെയിം ഉണ്ട്, പക്ഷെ ട്യൂൺ ചെയ്യാൻ പറ്റില്ല.
എനിക്ക് ഞാൻ പറയാം, ഇവരെല്ലാരും എന്നെ ഇപ്പൊ ഇരുത്തിയില്ല. ഞാൻ പറയാം, ആറാട്ടണ്ണൻ ഫസ്റ്റ് പറഞ്ഞൊരു കേസ്, ഇവിടെ തൊട്ട മറ്റേ ഇതാവളെ ആറാട്ടണ്ണൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞൊരു കേസുണ്ട്. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്ത്രീ വിഷയത്തിന്റെ കാര്യത്തിൽ എനിക്ക് നന്നായിട്ട് എക്സ്പെർട്ടായി, എനിക്ക് അറിയാന്ന് പറഞ്ഞു. ഞാൻ അണ്ണനോട് പറഞ്ഞൊരു കേസുണ്ട്. അണ്ണൻ പല സ്ഥലത്തും പല ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും പല കാര്യത്തിന് പോയപ്പോ അന്ന് നമ്മൾ തിരുവനന്തപുരത്തെ ഒരുത്തൻ അവന്മാരെ കെഞ്ചിയല്ലോ എന്നോട്, നീ ഒന്ന് കേറി എന്റർടൈൻമെന്റ് അല്ലേ.
ഇവനെ ഇവ ഇവനെ ട്യൂൺ ചെയ്ത പറ്റിച്ചേ ചെയ്യാൻ പറ്റും.
ഞാൻ കേറിയില്ല. അല്ലല്ല, അങ്ങനല്ല, ഞാൻ ഞാൻ
അത് നോർമൽ ചെയ്യാൻ പറ്റില്ല.
ആ വിഷയം നീ നിന്റെ പെണ്ണുങ്ങളെ സെറ്റ് കാര്യം പറ.
അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ പറയട്ടെ, എനിക്കൊരാളോട് ഒരു എന്താ പറയാ, ഒരു കാമ അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നുന്നു എനിക്ക് ഒരാളോട് തോന്നത്തുള്ളൂ. അത് കണ്ട ആൾക്കാരെ ആർക്കിന് ആറ് പേര് തേങ്ങ ആറ് പേര് ദേ ഇത്രയേ ഉള്ളൂ സംഭവം.
ഒന്ന് ആറ് പേർക്ക് എന്റെ
എന്നാ പറയാ, നമ്മള് അവര് കാശിന് വേണ്ടി ഇരിക്കുന്ന ആ പെണ്ണുങ്ങൾ നമ്മളെ സ്നേഹിച്ച് നമ്മളെ മനസ്സിലാക്കി അവരുടെ കൂടെ ഒന്ന് സ്നേഹിച്ച് ബന്ധപ്പെടുമ്പോ ഉള്ള അതാണ് നാച്ചുറൽ.
ഏ ഏ
അല്ലാതെ നിങ്ങൾ കാമം തോന്നുന്നത് ഞാൻ പോയിട്ട് ഇയാൾ തെളിയിക്കേണ്ടി വരും.
നമ്മ
പിന്നെ ഈ മുപ്പത്തി ആറ് എണ്ണം എന്ന് പറഞ്ഞു, എനിക്ക് ഈ കഴിഞ്ഞ രണ്ട് മാസം അഞ്ച് അഞ്ച് പേരാണ് എന്നെ പ്രപ്പോസ് ചെയ്തത്.
മുപ്പത്തി ആറ് പെണ്ണാണ്.
അഞ്ച് അഞ്ച് പേര് എന്നെ പ്രപ്പോസ് ചെയ്ത്, അഞ്ച് പെണ്ണുങ്ങളാണ് എന്നെ പ്രപ്പോസ് ചെയ്തത്.
ഇപ്പൊ ആര് മുപ്പത്തി ആറ് പെണ്ണ് പറഞ്ഞാ
നിന്നെ അങ്ങോട്ട്
എന്നെ ഇങ്ങോട്ട് അഞ്ച് പെണ്ണുങ്ങളാണ്. പിന്നെ
അഞ്ചര സെലക്ട് ചെയ്തു.
ഞാൻ റിജക്ട് ചെയ്ത്, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
വൈ
ഞാൻ പറഞ്ഞ എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് നല്ല ജോലിയില്ല, എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, വെറുതെ എന്തിനാണ് പുറകെ നടക്കുന്നത്?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഒരു സംഭവമില്ല.
ഏഹ് എത്ര ഈ ഈ ആറെണ്ണം പെരേരെ പറഞ്ഞ് തെളിയിക്കേണ്ടി വരും. മുപ്പത്തി ആറ് പെണ്ണുണ്ട്, ആറ് പെണ്ണുങ്ങളുണ്ട്, ഇതെല്ലാം തെളിയിക്കേണ്ടി വരും.
അല്ല, അവൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചല്ലേ
എന്നെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ അവരോട് ലൈംഗിക പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ
എന്നെ വിളിക്കുന്ന പെണ്ണിനോട് ഞാൻ ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നില്ല. ഏഹ് അവരോട് വേറെ രീതി. എനിക്ക് അവരൊക്കെ എന്റെ കൂട്ടുകാരികളാണ്, ചേച്ചിമാരാണ്.
അതില്ല.
ഇത് നീ തെളിയിക്കണം. ഞാൻ ഒരു ചാറ്റ് ചെയ്ത മോശമായിട്ട് ചാറ്റ് ചെയ്ത ഒരു ഒരു സ്ക്രീൻഷോട്ട് പിന്നെ ഞാൻ എന്റെ
മോശമൊന്നുമല്ല ഞാൻ പറഞ്ഞു, മോശമല്ല ഞാൻ പറഞ്ഞു, മോശമല്ല
മലയാള സിനിമയിലെ
പിന്നെ ഞാൻ
മോശമല്ല മോശമല്ല.
അല്ല അല്ല മലയാള സിനിമയിലെ
എടാ
ആ പറ.
അല്ല ഞാൻ പറയാം,
ഞാൻ പറയാം, സെക്സ് ചാറ്റും കാര്യങ്ങളൊന്നും മാത്രമല്ല, ഈ ഈ ഒരു തുരുതുര ഒരു സമയമുണ്ടല്ല, തുരു തുരുതുര മറ്റേ മണിക്കൂറോളം വിളിക്കുന്നു.
ആ
ഇപ്പൊ ഞാൻ ഞാനൊരു ഒരു ഹോട്ടലിലാണ് താമസിച്ചത്, ഒരു സൈഡിൽ ഒരു സൈഡിൽ, മനസ്സിലായി മാന്യമായിട്ട്. അപ്പൊ ഇവൻ വിളിച്ച് മറ്റേ വിളിച്ചോണ്ടിരുന്നപ്പോ എന്നെ കാണിച്ചു തന്നു.
മാന്യമായിട്ട്
എന്നെ കാണിച്ചു കൊടുത്തപ്പോ അവർക്ക് അത് താല്പര്യമില്ല, മനസ്സിലായ? ഞാൻ പിന്നെ മാറിക്കിടന്നു.
നിന്നെ കാണാൻ താല്പര്യമില്ല അവർക്ക്.
ആ പിന്നെ ആ എന്നെ കാണിച്ചു കൊടുക്കാൻ
ഇന്ത്യയോ
നിക്ക് നിക്ക് ഞാൻ കാര്യം പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ.
ആവശ്യമില്ല. ആ
ഇപ്പൊ ഒരു റൂമിൽ കിടക്കുമ്പോ ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മൾ റൂം രണ്ടുപേരും റൂം ഷെയർ ചെയ്യുന്നല്ലോ.
ആ
അപ്പൊ ഞാൻ കിടന്നു കിടക്കുമ്പോ പറയട്ടെ,
ചേറിയതല്ല,
നിങ്ങൾ കുറച്ച് ശരിയാവോ?
ഇയാൾ ഗേയാണ്.
നമ്മള്
പറയട്ടെ.
നമ്മള് ഞാൻ റൂം നമ്മളുടെ റൂം ഷെയർ ചെയ്യുമ്പോ ഞാൻ രാത്രി പെണ്ണുങ്ങൾ വിളിക്കാറുണ്ടോ? നീ കാണാറുണ്ടോ?
ഏ
ഞാൻ വിളിക്കാറോ വല്ലതും ചെയ്യാറുണ്ടോ രാത്രി കിടക്കുമ്പോ?
അതൊക്കെ ആരെങ്കിലും മതി, പെണ്ണുങ്ങളെ വേണ്ട.
അല്ലെ കാണിച്ചു ചോദിച്ചാ കാണി കാണിച്ചു ചോദിച്ചാ ഞാൻ നേരത്തെ പെണ്ണുങ്ങളെ വിളിച്ച് സംസാരിക്കാൻ രാത്രി നീ കാണാറുണ്ടോ?
ഏ
ഇല്ല ഇല്ല ഇല്ല.
നിന്നെ കുറിച്ച് ഒന്നും പറയല്ല, ദൈവത്തോടൊന്നും പറയല്ല.
അപ്പൊ പക്ഷെ ഇപ്പൊ വേറൊരു കാര്യം കൂടി പറയാം, ഞാൻ അവരെ വിളിക്കാറില്ല വിളിക്കാറില്ല അതേപോലെ തന്നെ പെരയില് വിളിക്കാറില്ല. പക്ഷെ പെരയിലൊക്കെ രാത്രി ഉറങ്ങുമ്പോ ഓൺ വീഡിയോ കാണണം. സത്യം, അത് ഞാൻ കണ്ട കാര്യം.
അത് തെറ്റൊന്നുമില്ല.
അതിപ്പോ അതിപ്പോ
അത് അത് പിന്നെ അത് അത് മനസ്സിലാവില്ല.
അല്ലല്ല, ഞാൻ
ഇൻസ്റ്റാഗ്രാമിൽ പല പല റീൽസ് ഒക്കെ കാണുവാറുണ്ട്.
എടാ അല്ല, ഇവന്മാർ ഇത്ര എന്നെ പറ്റി അല്ലല്ല, ഞാൻ കേട്ടിട്ടുണ്ട്.
ആ കുഴപ്പമില്ല. ഇൻസ്റ്റാഗ്രാമിലായിട്ടാ
ഇവരിപ്പൊ ഇത്ര പറ്റി എന്നെ പറ്റി പറഞ്ഞു, പക്ഷെ ഇതൊക്കെ ഇവര് തെളിയിക്കേണ്ടത്. പക്ഷെ ഇവര് രണ്ടുപേരും ചെയ്തതിന്റെ തെളിവ് കറക്റ്റ് അതൊക്കെ എന്നെ
നിങ്ങളെ പറ്റി പറഞ്ഞതാണ്.
എടാ ഇത്ര പെണ്ണുങ്ങള് എടാ എടാ ഞാൻ ഒരു കാര്യം പറയാം, ഇത്ര പെണ്ണുങ്ങൾ നിന്നെ സ്നേഹിക്കുന്ന നീ നല്ല
കിട്ടുന്നുണ്ട്.
ആ അങ്ങനെ അല്ല അവര് പറഞ്ഞത്
ഡെഡിക്കേറ്റ് എടുക്കടാ. നീ സ്നേഹിക്കണ്ട, നിന്നെ സ്നേഹിക്കണ്ടല്ല,
ആ ലാലേട്ടൻ പറഞ്ഞ നല്ല അന്തസ്സായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സ്നേഹിച്ചോണ്ടല്ല,
അതല്ല,
അല്ല, ഇവൻ പറഞ്ഞത് ഞാൻ ആ പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ട് അവരെ പറ്റിക്കുക.
അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല.
പറ്റിക്കല്ല, പറ്റിക്കൊന്നും വേണ്ടില്ല. ഇങ്ങനെ നമുക്ക് രണ്ടുപേർക്കും ഇല്ലാത്ത
പറ്റിക്കൂന്നല്ലോ.
വേര് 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 വേരിലേക്ക് വാ,
നിനക്ക് പറ്റുന്നുണ്ടോ? നിനക്ക്
അല്ലല്ല,
വേരിലേക്ക് വാ,
ഞങ്ങളുടെ റൂമിലെ ഏറ്റവും ഗ്ലാമർ ഇവനാണ്.
അഞ്ച് പേരെ അല്ലല്ല അല്ലല്ല
അത് വേരിലേക്ക് വാ, വേരിലേക്ക് വാ.
അല്ലല്ല, ഞാൻ നുണ പറഞ്ഞല്ല.
ഇപ്പൊ ഫെയിം ഉണ്ടായിട്ട് സന്തോഷ് വർഗീസ് അലിൻ ജോസ്
ആശ ആശ
പേര് പറയ്, പേര് പറയ്.
പെരേരക്ക് ഫെയിം ഉണ്ട്. പക്ഷെ പ്രേമിക്കുന്ന കാര്യത്തിലാണെങ്കിലും പെണ്ണുങ്ങളെ സംസാരിച്ച് വീഴ്ത്തുന്ന കാര്യത്തിൽ പുള്ളിയാണ് ഡീസന്റ്.
പേര് പറയ്, പേര് പറയ്, പേര് പറയ്. ആ അങ്ങനെയാ പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്.
വളയ്ക്കാൻ അറിയാം.
അല്ലാതെ
ഞാൻ സത്യം ഒരിക്കലും അംഗീകരിക്കില്ല.
പ്രേമം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ലവ്.
അത് ക്രെഡിറ്റ്
അല്ല, ഞാൻ സംസാരിച്ചാണ്.
എടാ എടാ നിനക്ക് ഫെയിം
തമ്പുരാൻ അങ്ങനെയല്ല. തമ്പുരാൻ പെണ്ണുങ്ങളോട് അട്രാക്ഷൻ ഇല്ല, ആണുങ്ങളോട് മാത്രമേ ഉള്ളൂ.
ഞാനിപ്പോ ഫെയിം ആയേക്കാൾ കൂടുതൽ ഈ ഫ്രണ്ട്ഷിപ്പിലൂടെ
അല്ലല്ല ആശിഷ, അല്ലല്ല, ഞാൻ ആ പെണ്ണിനെ പറ്റി പറയാം. ഞാനത് തീർക്കട്ടത്. ഞാൻ
ഇപ്പൊ എനിക്ക് മുപ്പത് വയസ്സിന് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് വയസ്സിന് ഉള്ള ആൾക്കാർ ഡെയിലി മെസ്സേജും കാര്യങ്ങളും ഫോൺ വിളിയൊക്കെ ഉണ്ട്. ഡീസെന്റ് ആയിട്ടുള്ള വിളികളാ, മനസ്സിലായ?
കഴിഞ്ഞ വേണ്ട, ഞാൻ മിണ്ടുന്നില്ല.
എപ്പോഴും ഇപ്പൊ ഇപ്പൊ ഇവര് ഡെയിലി വിളിക്കാറുണ്ട് ആൾക്കാർ. അതേപോലെ എനിക്ക് വിളിക്കാറില്ല ആൾക്കാർ. കുട്ടാ സുഖമല്ലേ, എവിടെ ഇരിക്കുന്നു, അങ്ങനെയൊന്നും ആൾക്കാർ വിളിക്കാറൊന്നുമില്ല.
പിന്നെ ഒരു
കുട്ടാന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് വിളിക്കാറുണ്ട്, പക്ഷെ എല്ലാ വിളിക്കാ എല്ലാ ദിവസവും
എന്നെ ആരാ ആ കുട്ടാരെ
അല്ല
വിളിക്കാറില്ല.
വിളിക്കാൻ റിയ കുട്ടാ എന്നാടാ
അല്ല ഞങ്ങളെ നോക്കാം, ഞങ്ങൾ രണ്ട് സെയിം ആണല്ലോ.
ആ
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രേമിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. ഒരു പെണ്ണിനെ ഞങ്ങൾ രണ്ടുപേരും
ആ അത് പെട്ടെന്ന്
അതാണ്
ഒന്നിച്ച് പ്രേമിക്കണോ?
ഞാൻ
യു യു കെയിലെ കേസ് പെട്ടുപോയത് നിങ്ങളുടെ
യോഗ്യ ഇപ്പൊ പുതിയ വന്നിണ്ടാ,
അതാ ചട്ടിപ്പുറത്ത് ഇത്.
ആ
പുതിയ പുതിയ വന്നിണ്ടാ, പുതിയ വന്നിണ്ടാ.
പുതിയ യു കെയില്
ഞങ്ങൾക്ക് രണ്ടുപേരും മെസ്സേജ് അയച്ചോണ്ടിരിക്കുകയാണ്.
ഇരുപത് ലക്ഷം ചോദിച്ചോ?
ആ എനിക്ക് നല്ല ദിവസം കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ, ഞാൻ കേസ് പറയട്ടെ, ഈ ആശിയേട്ടൻ അറിയാം, ഞാൻ ആശേട്ടൻ എന്റെ കൂടെ വന്നിട്ടുണ്ട്. ഏഹ് ആശേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏഹ് ഞാൻ പ്രപ്പോസ് ചെയ്ത കാര്യമൊക്കെ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്.
പേര് പറയണ്ട.
സംഭവം വേറൊന്നുമല്ല, അഞ്ച് പേര്
എത്ര എത്ര പേര്
മുപ്പത്താറ്
അഞ്ച് പേര് എന്നെ പ്രപ്പോസ് ചെയ്തു, പക്ഷെ ഞാൻ അത് റിജക്ട് ചെയ്തിട്ടുണ്ട്. അല്ല അവരെയൊക്കെ അല്ല അല്ല മിണ്ടരുത്, ഞാൻ അവരെ കെട്ടാന്നോ അല്ലെങ്കിൽ ഒരു മോഹന വാഗ്ദാനങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താ
അപ്പൊ അവരുടെ ഓളിങ് കാര്യങ്ങളൊക്കെ
ഇല്ല, രണ്ടു മൂന്നാല് പേരെ ഞാൻ ബ്ലോക്ക് ചെയ്തു.
ഞാൻ റിജക്ട് ചെയ്ത
എനിക്ക് താല്പര്യം,
ഈ ബ്രൈറ്റ് ഇല്ലേ, ബ്രൈറ്റ് ബ്രൈറ്റ്
ആ പറയട്ടെ പറയട്ടെ.
ഞാൻ ബ്ലോക്ക് ചെയ്തു. എന്താ സംഭവം എന്നറിയോ? വേറൊന്നുമല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒറ്റയടി ഒറ്റയടിക്കാരെ മനസ്സിലാക്കും.
ഏ അത്
കുയ്യോ,
മനസ്സിലായോ ചേട്ടാ? ഒറ്റയടിക്ക് ഒരാളെ മനസ്സിലാക്കും. എല്ലാവർക്കും സ്നേഹിക്കാൻ പറ്റും, മനസ്സിലാക്കാനാണ് ഏറ്റവും പാട്. അപ്പൊ ഒരു മനുഷ്യനെ പെട്ടെന്ന് ഞാൻ പരിചയപ്പെടുമ്പോ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ട് അവര് ഇതെന്റെ ജീവിതത്തിൽ സംഭവിച്ചാൽ നീ നിനക്കെങ്ങനെ ഇത് മനസ്സിലായി, എങ്ങനെ അത് പറഞ്ഞു,
കൈനോക്കം വശമുണ്ട് അല്ലേ?
അത് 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 വേറൊരു സംഭവം.
കൈനോട്ടം കൈനോട്ടം മുഖലക്ഷണം വശമുണ്ട് ആൾക്ക്.
അത് പെൺകുട്ടികളെ കാണിക്കുള്ളൂ,
അതുകൊണ്ട് ചേട്ടാ ഞാനായിട്ട്
വേറെ കാര്യം പറയാ, നിക്ക് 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 മിണ്ടല്ലേ,
പെൺകുട്ടികളെ കാണിക്കുള്ളൂ. പെൺകുട്ടികളെ കൈ പിടിക്കും, എന്നിട്ട് കാണിച്ചു കൊടുക്കും.
നമ്മുടെ പോലെ പുല്ലുവാർ കല്യാണത്തില്
നിക്ക് നിക്ക് ഒരു കാര്യം ഞാൻ പറയാം. അതെ അതെ,
പെൺകുട്ടികളെ കൈ പിടിക്കുള്ളൂ.
ഒരു കാര്യം ഞാൻ പറയാം.
തമ്മിലാണ് കാര്യം പറയേണ്ടത്.
ബ്രൈറ്റിന് തള്ളശാപമുണ്ട്. ആ ഏത് തള്ളയെന്ന് ഞാൻ പറയുന്നത്
അത് കലക്കി, അത് കലക്കി.
എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
ഒരു തള്ളയുടെ ശാപമുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. ഒരു തള്ളയുടെ ശാപമുണ്ട്, പേര് ഞാൻ പറയുന്നില്ല.
തള്ളി തള്ള.
കാര്യം പറ, കാര്യം പറ.
പേര് പേര്
ചേട്ടാ ഞാൻ ഞാനേ
ഒരു കാര്യം ആക്കണം, ഏറ്റവും സീരിയസ് ആൾ പേര് കാരണം
അത് പറയില്ല.
അല്ലല്ല ഞാൻ
ചിരിക്കുന്നുണ്ടോ,
അതാണ് ഉറക്കം വന്നിട്ടാ.
ചേട്ടാ ഞാൻ നല്ലവനാണെന്നൊന്നും ഞാൻ പറയത്തില്ല.
സീരിയസ് ആയതാ
പക്ഷേ എങ്കിൽ
എന്താ അല്ലേ?
ഒരു പരിശുദ്ധനാണ്.
നമ്മൾക്ക് ചെറിയ ചെറിയ തെറ്റുകൾ എല്ലാവരും.
അങ്ങനെ പറഞ്ഞത് എന്നെ കുറിച്ച് മോശം പറഞ്ഞതാണ് പറഞ്ഞത്.
അതല്ല അതല്ല ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, പെണ്ണ് പെണ്ണിന്റെ കാര്യം പെണ്ണിന്റെ കാര്യം അവരെന്നെ വിളിച്ച് സംസാരിക്കും. ഒരുപാട് പേര് വിളിക്കുന്നവരുണ്ട്. ചേച്ചിയായിട്ട് ചേച്ചിയാണ്.
അല്ല, ഇപ്പൊ ഇന്നലെ പെണ്ണ് കേസിന്റെ പറഞ്ഞില്ല ആ പയ്യനെ തല്ലിയത്
എന്നാ പൈസ ആ
ഏതാ
ഇന്നലെ അണ്ണന്റെ നല്ലൊരു ദിവസമായിട്ട്
അതൊരു വിശ്വാസം ഇങ്ങനെ കറുപ്പ് വെളുപ്പെന്നൊക്കെ പറഞ്ഞ അതൊരു ടോക്ക് വന്നുകൊണ്ട് അങ്ങനെ കയ്യിന്ന് പോയതാ.
അല്ലേ അന്ന
അതൊരു കളർ ഒന്നും കളറില്ല അല്ലേ?
ചേട്ടാ ഞാൻ പറഞ്ഞത്
ഒരു കാറിന്റെ കാര്യത്തിലല്ലേ?
ഏ കളറിന്റെ കാര്യത്തിൽ ഇങ്ങനെ വന്ന ടോക്ക് വന്നപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്.
ഓക്കെ, വേരില് വാ, വേര് വേര്.
ചേട്ടാ ഇവര് ഞാൻ പറഞ്ഞത് ഞാൻ ഈ സ്നേഹത്തിന് വേണ്ടി ഒരുപാട് അലഞ്ഞു നടന്ന്
അത് കറുത്ത പെണ്ണിനെ ഇഷ്ടമല്ല, അത് പറ.
എന്താ പ്രത്യേകം എന്താ?
ചേട്ടാ ഇത് കേൾക്കണം, സ്നേഹിക്കാൻ വേണ്ടി.
അതാ പറയട്ടെ, പെരേരക്ക് പെരേരക്ക് കറുത്ത പെൺപിള്ളേരെ ഇഷ്ടമല്ല. അതൊന്ന് എന്തുകൊണ്ടാണ് അവനോടൊന്ന് ചോദിക്കും.
അതെ പറഞ്ഞേ.
ആ ചോദിക്കാം, ശരി.
അല്ല, അത് അതൊന്നും പറഞ്ഞേക്കണം.
ആ പറയട്ടെ പറയട്ടെ വിഷ്ണു പറയട്ടെ.
അല്ല, കാരണം ഇന്നലത്തെ ഭയങ്കര വിവാദം, ഒരു കോടി ആൾക്കാരല്ലേ?
എന്തുകൊണ്ടാണ്? ആ അല്ല,
ഒരു കോടി ആൾക്കാർ ആരാധന
അത് ഞാൻ ക്ഷമ,
ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം.
അത് ഞാൻ ക്ഷമ
നിന്നോടൊരു ക്വസ്റ്റ്യൻ, നീ ഈ കറുത്ത പെൺപിള്ളേരെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപമാനിച്ച രീതിയിൽ സംസാരിക്കുന്നത്? അത് എന്താണ് അങ്ങനെ? നിനക്ക് പറയുന്ന കറുപ്പിനോട് കറുപ്പിനോട് എന്തിനാ ഇത്ര വെറുപ്പ്?
നമ്മളെ കയ്യിൽ നിന്ന് മിസ്റ്റേക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പൊന്നുമില്ല. സോറി സോറി പറയുന്നു.
ആ സോറി പറഞ്ഞിട്ടല്ല, എന്ത്
ഇപ്പൊ എന്റെ എന്റെ ഇപ്പൊ ഞാൻ എപ്പോഴും കാണുന്ന എന്റെ കൂടെ വരുന്ന നായികമാര് അല്ലെങ്കിൽ എന്നോട് വർക്ക് ചെയ്യുന്ന
അല്ല, നീ എപ്പോഴും ഇതേപോലെ തെറ്റുകൾ ചെയ്യുന്ന സോറി പറയുന്നത് എന്താ അർത്ഥമുള്ളത്?
അത് നീ സെലക്ട് ചെയ്യുന്നതല്ലേ?
ആൾക്കാരൊക്കെ സെലക്ട് ചെയ്യുന്ന അല്ല, വരുന്ന അഭിനയിക്കാൻ വരുന്നതാണ്.
നീ സെലക്ട് ചെയ്യുന്നല്ലേ?
അല്ലാണ്ട് സെലക്ട് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ
കറുത്തവരെ വേണ്ടെന്ന് നീ എന്നോട് പറഞ്ഞല്ലേ? എന്റെ നായികനെ വേണ്ടെന്ന് നീ അന്ന് പറഞ്ഞല്ലേ?
അല്ല പുള്ളിക്ക് എന്താ എന്താ കാര്യം അറിയാം?
ഞാൻ പറഞ്ഞു ദൈവത്തോട്ട് വിടുക, ദൈവത്തോട്ട് വിടുക, ദൈവത്തോട്ട് വിടുക.
എന്താ കാര്യം അറിയാം? ഈ വെളുത്തവരെ കാണുമ്പോ പുള്ളിക്ക് പ്രണയം.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ താങ്കളുടെ ഒരു ഷോർട്ട് ഫിലിമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റീലിലോ ഒരു പ- ഈ പറയുന്ന ഇരുണ്ട നിറമുള്ള ഒരാളെ വെക്കുകയാണ്,
ഏയ്
എങ്കുരു വരട്ടെ,
ഇരുണ്ട നിറമുള്ള ഒരാളെ വെക്കുകയാണെങ്കിൽ താങ്കൾ അഭിനയിക്കും.
വേണ്ട വേണ്ട വേണ്ട,
എങ്കുരു വരട്ടെ,
അവളെ
ചോദിച്ച അല്ല, ചോദിക്കാണല്ലോ ചെയ്യുന്നത്.
അല്ല ഞാൻ പറയട്ടെ,
താങ്കൾ എങ്ങനെയാണ് താങ്കളുടെ നായകനെ സെലക്ട് ചെയ്യുന്നത്? അങ്ങനെയാണ്
മിണ്ടല്ലേ മിണ്ടല്ലേ.
അവരുടെ ആക്ടിങ് നോക്കിയിട്ട് ഓഡിഷൻ ചെയ്തിട്ട്.
പിന്നെ എന്താ കളർ നോക്കണത്?
ഇയാളെന്താ ഓഡിഷൻ ചെയ്തത്? പടം എടുക്കുന്നു.
ഇത് എന്റെ സത്യം പറയട്ടെ, ഇയാൾക്ക് വെളുത്ത പെണ്ണുങ്ങളെ കാണുമ്പോ പ്രണയം തോന്നുള്ളൂ. അതാണ് കാരണം. നാച്ചുറൽ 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 ആക്ടിങ് ആണ്.
അല്ലല്ല അവനെ അണ്ണൻ കുറ്റം പറയണ്ട. അണ്ണൻ അവനെ കുറ്റം പറയണ്ട. അണ്ണൻ ഏത് സാധാരണ പെണ്ണിനോട് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്? എല്ലാ സെലിബ്രിറ്റീസിനോടല്ലേ?
അതെ, എത്രയോ സാധാരണക്കാരാ, എത്രയോ സാധാരണക്കാരാ, എത്രയോ സാധാരണക്കാരാ.
ഏതൊരു സാധാരണ ആ ഇല്ല, അവനെ അവനെ അവന് സാധിക്കും. എവിടെ
അതെ ആണ്, എത്രയോ സാധാരണക്കാരാ.
വേറെ കാര്യം ആറാട്ടം മനുഷ്യന് മുറ്റോടിക്കണ പെണ്ണുങ്ങളോട്
ഞാൻ എത്ര സാധാരണക്കാര് പറഞ്ഞിരിക്കുന്നു.
വഴിയില് ചൂടടിക്കണല്ലേ അവരോട് സെറ്റ് നോക്കും.
ഏത് മറ്റേ പങ്കിയോ പങ്കിയോട് തോന്നിയാ?
ഞാൻ സാധാരണക്കാര് പറഞ്ഞിട്ടുണ്ട്.
അല്ല, എനിക്ക് അനാഥരായ പെൺകുട്ടികളെയോ അങ്ങനെയുള്ളവരെ
അങ്ങനെ
ആണ്. ഇത് വെറുതെ, ഇത് വെറുതെ ഇപ്പൊ രശ്മിക മന്ദന
കല്യാണം കഴിക്കുകയോ അങ്ങനെ
അങ്ങനെ എല്ലാവരും കൃഷി നോക്കണം.
പറയണേക്ക, രശ്മിക മന രശ്മിക മന്ദന പ്രസ്ഥാനം പറഞ്ഞു.
കഷ്ടമല്ലല്ലോ.
ആ സംഭവം വെറുതെ പറഞ്ഞാണ്, അല്ല എനിക്ക് ഒരു പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
റീച്ചിന് വേണ്ടി പറയുന്നതാണ്, റീച്ചിന് വേണ്ടി,
എത്രയോ ആ എത്ര ഞാൻ ആദ്യം പ്രണയിച്ച പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ വെച്ചാണ്. അത് സെലിബ്രിറ്റി അല്ല. അങ്ങനെ എത്ര പേരുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് പെൺകുട്ടിയാണ്.
അതല്ല, നിങ്ങൾ വൈറലായതിനു ശേഷമുള്ള കാര്യം ഞാൻ പറഞ്ഞു.
റീച്ചിന് വേണ്ടി പറഞ്ഞു.
പല ശേഷം എത്ര പേര് സാധാരണക്കാർ പറഞ്ഞിട്ടുണ്ടോ?
ഏഹ് വൈറലായതിനു ശേഷം ആരെയും നിങ്ങൾ
അത് നിങ്ങൾക്കറിയില്ല, പേരറിയില്ല, കാരണം ഫേമസ് അല്ല, ഫേമസ് അല്ല.
തൊട്ടപ്പുറത്ത് തമ്മത്താൻ ആരും അറിയില്ല അല്ലേ?
ആരെ ആരെയാ പ്രപ്പോസ് ചെയ്തത്?
എത്ര പേര് പറഞ്ഞിട്ടുണ്ടോ?
ഇത് തന്നെ പണിയല്ലേ?
തന്നെ അത്ര പേരില്ല.
സത്യമായിട്ട് ഞാൻ നിങ്ങൾ നിങ്ങളോട് പറഞ്ഞപ്പോ
അല്ല, അണ്ണനോട് ആരെങ്കിലും ഇഷ്ടം പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
രണ്ട് കാര്യങ്ങൾ
എപ്പോഴെങ്കിലാ ആരും പറഞ്ഞിട്ടില്ല.
അല്ല, ഇതുവരെ ഈ ഒരു പ്രായം വരെ അണ്ണനോട് ആരെങ്കിലും ഇഷ്ടം ആരും പറഞ്ഞില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പറഞ്ഞ പോലെ അലിൻ ജോസ് പെരേരയുടെ എന്താണ് നിങ്ങൾക്ക് ഈ ബ്ലാക്ക് നിറത്തിനോടുള്ള ഇഷ്ടക്കുറവാണോ അതോ അങ്ങനെയുള്ള
ആ നായികട
ഒന്നുമില്ല, അത് മീഡിയക്കാരെ ചോദ്യങ്ങൾ
അല്ല, ഇഷ്ടക്കുറ ഇഷ്ടക്കുറ
ചോദ്യങ്ങളുടെ
കുറവൊന്നും ഇല്ലല്ലോ.
ഇഷ്ടക്കുറ ഇഷ്ടക്കുറ ഞാൻ പറഞ്ഞ മായ ചേച്ചി ഒന്ന് ബാധ്യത മായ ചേച്ചി മിണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ക്ലാസ് ക്ലാസ് ഫോട്ടോ എടുത്തപ്പോ ഒരു കാര്യം പറയാം.
നീ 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 മിണ്ടായിരുന്നു.
അടുത്ത റീൽസിൽ
അല്ല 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 അല്ല, ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ക്ലാസ് ഫോട്ടോ കാര്യം പറഞ്ഞുതരാം.
നീ ഏ ആ
അയ്യേ, അതല്ല, അതല്ല.
ആ
ഇന്നത്തെ ഒരു ബാക്കി ഞാൻ തരും. അത് ഞാൻ പറഞ്ഞുതരാം. അന്ന് മായ ചേച്ചി അല്ലല്ല, മായ ചേച്ചി ഫുഡ് മേടിച്ചു കൊടുത്തു.
ഏ അത് പറയല് വീഡിയോ വൈറലാ.
പറയണോ? അത് വേണ്ട, വീട്ടിൽ
അത് വേണ്ട, അത് വേണ്ട, മോശമായിട്ട് പറയുന്നത് വേണ്ട.
അവന് മോശം, അവന് മോശം.
ഞാൻ അത് ഞാൻ പറയാം. മയടിക്ക് സിനിമയിലുണ്ട്, സിനിമയിലുണ്ട്.
ആ പറ പറ പറ.
നിഷേടിക്ക് വെളുത്തതല്ലേ അത്യാവശ്യം.
ഞങ്ങൾക്ക് അങ്ങനെ കളർ നോക്കി.
ആ ഞങ്ങളുടെ
എടി, ഇതൊക്കെ എന്ത് വെളുപ്പ്?
അതല്ല ഇവൻ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞ ഗുലാൻ തട്ടടയെന്ന സിനിമ വരുന്നുണ്ട്. അതിന്റെ എന്റെ കൂടെ അഭിനയിക്കുന്ന വ്യക്തി ആ മായടിക്കാണ്.
അല്ല, കണ്ണടച്ചാ പോകുന്ന നോണ.
ഏഹ് നിറം നോക്കിയിട്ടല്ല സിനിമ എടുത്തേക്കണത്. അത് വന്നു, അവര് വന്നു, ഞാൻ നമ്മള് അഭിനയിപ്പിച്ചു. അല്ലാണ്ട്
ജനിച്ചാന്ന് കേട്ടിട്ട് എന്ന് റിലീസാവുക?
ഇത് ഒക്ടോബറിൽ റിലീസ് ആവും. ഡി ഐ സെൻസറിങ് തന്നിട്ടുണ്ടെങ്കിൽ ഡി I D I
ഞങ്ങള് കഴിഞ്ഞ മാസം ഷൂട്ട് തുടങ്ങി, ദേ ഈ മാസം പടം തുടങ്ങി.
അല്ലല്ല,
ഏതാ ഇപ്പൊ ഈ- അപ്പൊ പിന്നെ കാര്യം വേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിയിലെ കേസ് നിങ്ങൾ പറയുന്നത് കൊച്ചിയിലെ
ലഹരിക്കെതിരെ.
ലഹരിക്കെതിരെയുള്ള സബ്ജക്റ്റാ.
നിങ്ങൾ വേറൊരു സ്ഥലത്തെടുത്തിട്ട് നിങ്ങൾ പറയുന്നത്
ലഹരിക്കെതിരെയും പിന്നെ ഇന്നത്തെ കാലത്തെ പെണ്ണും ആണും തമ്മിലുള്ള സൗഹൃദത്തിലെ
അപ്പൊ നിന്റെ കഥ തന്നെ,
എനിക്ക് പറയാനുള്ളൂ.
ഏ
അല്ല, ഈ കാലത്ത്
നിന്റെ കഥ തന്നെ,
അല്ല എനിക്ക് സംഭവിക്കാത്ത കഥകൾ.
നിനക്ക് സംഭവിക്കാത്ത
ആ
ഇവൻ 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 അസൂയാണ്, ഇവൻ അസൂയ, ഇവന് പെണ്ണ് നോക്കാത്ത എടുക്കാത്തതിന്റെ അസൂയാണ്.
ആ
അതെ അതെ ദൈവത്തോത്തൊന്നും പറയാ.
അസൂയാണ്.
എന്റെ എന്റെ പെൺവിശ്വാസം അറിയണമെങ്കിൽ സാന്താക്രൂസിൽ പോയി തിരക്കിയാൽ മതി.
എവിടെ?
ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ എത്ര പെണ്ണുങ്ങളെ പുറകെ നടന്നിട്ടുണ്ടെന്നും എത്ര പെണ്ണുങ്ങളായിട്ടും.
പിന്നെ വിക്രം മുന്നിൽ നടക്കുന്ന വിക്രം മുന്നിൽ നടക്കുന്ന പ്രായത്തിലെ കഥ പറയുന്നത് പോണാണോ?
ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ നീ അതല്ല, ഒരു മിനിറ്റ്.
അത് നമ്മൾ നിർത്താം നിർത്താം നിർത്താം. വേദിലേക്ക് വേദിലേക്ക്.